Sarvatra Govinda Nama Sangeertanam Govinda Govinda. ഏവർക്കും Ashtapathi Well Wishes-ലേക്ക് സ്വാഗതം. ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിൽ നിന്നും ഭഗവാന്റെ പ്രിയ സഖിയായ രാധാറാണി തൻ്റെ ഭൂലോക വൃന്ദാവനത്തിൽ അവതരിച്ച ദിവസത്തെയാണ് നമ്മൾ രാധാഷ്ടമിയായി ആഘോഷിക്കപ്പെടുന്നത്. ഏവർക്കും രാധാഷ്ടമി ദിന ആശംസകൾ നേരുന്നു. ഈ മാസം ആ ശുഭദിനം വരുന്നത് ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതിയാണ്. ആരുടെ ഹൃദയത്തിലാണോ രാധാറാണി വസിക്കുന്നത് അവിടെ സ്വയം ശ്രീകൃഷ്ണനും ഉണ്ടാകുന്നതാണ്. അഷ്ടപതി കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും രാധാഷ്ടമി വ്രതം അനുഷ്ഠിക്കണം. രാധാഷ്ടമി തിഥി ഉച്ചവരെയാണ്. അതുകൊണ്ട് എല്ലാവരും ഉച്ചവരെ എങ്കിലും ഉപവാസം അനുഷ്ഠിക്കണം. എനിക്ക് രാധാറാണിയുടെ കൃപ കൊണ്ട് കഴിഞ്ഞ വർഷം വൃന്ദാവനം കാണാനും ഭഗവാനെയും രാധാറാണിയെയും കുറിച്ച് അടുത്തറിയാനും ഒരു അവസരം കിട്ടി. ഈ വീഡിയോ കാണുന്ന അഷ്ടപതി കുടുംബത്തിലെ എല്ലാ അംഗങ്ങൾക്കും രാധാറാണിയെ അനുഗ്രഹം തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ശ്രീമതി രാധാറാണി ഈ ഭൂമിയിൽ ജന്മമെടുക്കുമ്പോൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ ആദ്യമായി ദർശനം ചെയ്യുമെന്ന് ഭഗവാൻ വാക്ക് കൊടുത്തിരുന്നു. ഭാദ്രപദ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ അഷ്ടമി തിഥിയിലാണ് രാധാറാണിയുടെ ജനനം. ഒരിക്കൽ രാധാറാണിയുടെ അച്ഛനായ വൃഷഭാനു യമുനയിൽ സ്നാനം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ദിവ്യമായ വലിയ താമരയിൽ പ്രകാശപൂരിതമായ നല്ല സുന്ദരമായ ഒരു പെൺകൊ കൊച്ചിനെ കണ്ടു. അദ്ദേഹം ആ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും തൻ്റെ പുത്രിയായി രാധ എന്ന നാമധേയവും ഇട്ടു. താമസിയാതെ രാധ കണ്ണ് തുറക്കുന്നില്ല എന്നതവർ ശ്രദ്ധിച്ചു. തങ്ങളുടെ കുഞ്ഞ് അന്ധയാണോ എന്നവർ ഭയപ്പെട്ടു. ആ സമയത്ത് നാരദമുനി പ്രത്യക്ഷപ്പെടുകയും ആഡംബരപൂർണിതമായ ഒരു ജനന ആഘോഷത്തിനുള്ള ക്രമീകരണങ്ങൾ ചെയ്യാനും റാവലിലെയും ഗോകുലത്തിലെയും എല്ലാ നിവാസികൾക്കും പ്രത്യേകിച്ച് തൻ്റെ പ്രിയ സുഹൃത്തായ നന്ദ മഹാരാജാവിനും കുടുംബത്തിനും ക്ഷണക്കത്തയക്കാൻ ഉപദേശിച്ചു. അങ്ങനെ ആ ആഘോഷ ദിവസം വന്നെത്തി. അതിഥികളെല്ലാം ഒത്തുകൂടി. കുഞ്ഞി കൃഷ്ണനാകട്ടെ എഴഞ്ഞ് മുട്ടിലെഴഞ്ഞെഴഞ്ഞ് അവിടെ ഓടിക്കളിക്കുകയായിരുന്നു. അങ്ങനെ നോക്കിയപ്പോൾ രാധ അവിടെ കട്ടിലിൽ കിടക്കുന്നത് കണ്ടു. പതുക്കെ ചെന്ന് രാധാറാണിയെ തൊട്ടതും രാധാറാണിയുടെ കണ്ണുകൾ താമര വിടരുന്നത് പോലെ വിടർന്നു. പ്രിയ പുത്രിയായ രാധാറാണി അന്ധയല്ല എന്നറിഞ്ഞപ്പോൾ വൃഷഭാനു മഹാരാജാവും കീർത്തിദാദേവിയും അതിയായി സന്തോഷിച്ചു. എല്ലാവർക്കും രാധാറാണി ജനിച്ച കഥ അറിയാമെന്ന് എനിക്കറിയാം. എന്നാലും എന്തുകൊണ്ടാണ് രാധേ രാധേ എന്ന് ഗോപി ഗോപന്മാർ പറയുന്നത് എന്നറിയാമോ? എന്നാൽ രാധേ രാധേ എന്ന് മാത്രമാണോ? അല്ല, രാധേ രാധേ ശ്യാം സെമിലാദേ, ഇതാണ് ആ മുഴുവനായിട്ട് നമ്മൾ പറയുന്നത്. ഇതിനെ പകുതി വെച്ചിട്ട് എല്ലാവരും പറയുന്നത് എന്തുകൊണ്ടാണ് രാധേ രാധേ എന്നാ പറയുന്നത്? കാരണം ഭഗവാനെ വിളിക്കണമെങ്കിൽ നമ്മൾ രാധാറാണിയെ വിളിക്കണം. രാധേ രാധേ ശ്യാം സെമിലാദേ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അല്ലയോ രാധാറാണി, കൃഷ് ഭഗവാൻ കൃഷ്ണനെ കാണാനും ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹവും നേടാൻ എനിക്ക് അവസരം തരണമേ എന്നാണ് നമ്മൾ അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. വൃന്ദാവനത്തിലൂടെ നടക്കുമ്പോൾ നമ്മൾ ഉറക്കെ പറയണം രാധേ രാധേ ശ്യാം സെമിലാദേ. നിങ്ങളെ വൃന്ദാവനത്തിൽ പോയിട്ടുണ്ടെങ്കിൽ അറിയാമായിരിക്കും, നമ്മൾ വൃന്ദാവനത്തിൽ ഇങ്ങനെ നടക്കുമ്പോൾ ഓരോ സെക്കൻഡും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരേ ഒരു വാക്യം, രാധേ രാധേ ശ്യാം സെമിലാദേ, അല്ലയോ രാധേ ഭഗവാനെ എനിക്ക് തരാമോ എന്ന് നമ്മൾ രാധയോടാ ചോദിക്കുന്നത്. ജോയ് രാധാ സോയ് കൃഷ്ണ ഇനുമേ വേദനമാന. അതിനർത്ഥം എന്താന്ന് ചോദിച്ചാൽ, ആരാണോ ശ്രീമതി രാധാറാണി ആകുന്നത് അവർ തന്നെ ശ്രീ ഭഗവാൻ ശ്രീകൃഷ്ണനുമാകുന്നു. ആരാണോ ഭഗവാൻ ശ്രീകൃഷ്ണനാകുന്നത് അവർ തന്നെ ശ്രീമതി രാധാറാണി ആകുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണനെ സച്ചിദാനന്ദ എന്ന നാമധേയത്തിലും അറിയപ്പെടുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ സച്ചിദാനന്ദ എന്ന നാമധേയം മൂന്നായിട്ട് നമ്മൾ ഭാഗിച്ചാൽ സത്, ചിത്, ആനന്ദ എന്ന മൂന്ന് വാക്യം കിട്ടും. സത്ത് എന്താണ്? സത്ത് എന്ന് പറഞ്ഞാൽ എക്സിസ്റ്റൻസ്, അതായത് അസ്തിത്വം. ചിത്ത് എന്താണ്? ചിത്ത് എന്ന് പറഞ്ഞാൽ കോൺഷ്യസ്നെസ്, അതായത് ഭഗവാന്റെ ന- ഉപബോധത്തിനെയാണ് നമ്മൾ കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. പിന്നെ എന്താണ് വരുന്നത്? ആനന്ദ. ആനന്ദ എന്ന് പറഞ്ഞാൽ എറ്റേണൽ ഹാപ്പിനെസ്. എറ്റേണൽ ഹാപ്പിനെസ് എന്താണ്? നിത്യസന്തോഷം. അപ്പോൾ ഭഗവാന്റെ ആദ്യത്തെ രണ്ട് ഭാവങ്ങളായ സത്തും ചിത്തും വരുന്നത് ഭഗവാന്റെ തന്നെ പേരിലാണ്. പക്ഷേ അതേസമയം ആനന്ദ എന്ന് പറയുന്നത് ഭഗവാൻ രാധാറാണിക്ക് കൊടുത്തിട്ടുള്ളതാണ്. അതായത് ഭഗവാ രാധാറാണി ഇല്ലാതെ ഭഗവാനില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ സന്തോഷം എന്ന് പറയുന്നത് രാധാറാണി തന്നെയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാധാഷ്ടമി ദിനത്തിൽ രാധാറാണിയുടെ പേര് വിളിച്ചാൽ ശ്രീകൃഷ്ണ ഭഗവാനെയും വിളിക്കുന്നത് പോലെ തന്നെയാണ്, അല്ലേ? അപ്പോൾ രാധാഷ്ടമി ദിന ദിനത്തിൽ എല്ലാ പേരും രാധാറാണിയുടെ നാമം ഉച്ചരിക്കുക, എല്ലാ പേരും വ്രതം എടുക്കുക. ആ, രാധാറാണി എല്ലാ പേരെയും അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോ ഞാൻ നിധിവനത്തെക്കുറിച്ച്, വൃന്ദാവനം പോയപ്പോൾ നിധിവനത്തെക്കുറിച്ച് ആ, എടുത്ത വീഡിയോ ആണ്. അത് ഞാൻ എന്തായാലും ഇടുന്നതാണ്, വൈകാതെ തന്നെ ഇടുന്നതാണ്. എല്ലാവരും അതുകൊണ്ട് സുഖമായിരിക്കുക. ഹരേ കൃഷ്ണ. സർവത്ര ഗോവിന്ദ നാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.